Wayanad D C C treasurer N M വിജയന്റെയും മകന്റെയും മരണം വയനാട് ജില്ലയിൽ congress ആടി ഉലയുകയാണ്. വയനാട് ജില്ലയിൽ മാത്രമല്ല, kerala ത്തിലെ congress ഇലും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു ഈ സംഭവം. WAYANAD DCC ഓഫീസിൽ ആളെത്തുന്നില്ല, നേതാക്കളുമില്ല, ഓഫീസ് തുറക്കുന്നില്ല എന്നാണ് വാർത്തകൾ. നേതാക്കൾ ഓഫീസിൽ വരാതെ, ജില്ലയിൽ തന്നെ വരാതെ ജില്ലയ്ക്ക് പുറത്താണ് ഉള്ളത് എന്നാണ് വാർത്തകൾ. D C C president N D Appachan തിരുവനന്തപുരത്താണ്. I C ബാലകൃഷ്ണനും തിരുവനന്തപുരത്ത് എം എൽ എ ക്വാർട്ടേഴ്സിലുണ്ട് എന്നാണ് I C ബാലകൃഷ്ണന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. തൽക്കാലം ഒരാശ്വാസം ഡി സി സി നേതാക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് കോടതിയിൽ നിന്നാണ് ആശ്വാസം ലഭിച്ചത്. ജനുവരി പതിനഞ്ച് വരെ ആരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി വാക്കാൽ നിർദ്ദേശം നൽകി. ഉത്തരവല്ല, വാക്കാൽ നൽകിയ നിർദ്ദേശമാണ്. ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? D C C president N D Appachan, I C Balakrishnan M L A, മുൻ ഡി സി സി പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ വയനാട് ജില്ലയിലെ മുതിർന്ന congress നേതാവ് കെ കെ ഗോപിനാഥ്. മൂന്ന് പേരുടെ പേരിലാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുന്നത്. പോലീസ് കേസുമായി മുന്നോട്ട് പോവുകയാണ്, അന്വേഷണം നടക്കുകയാണ്. കുടുംബത്തിന്റെയും പരാതിക്കാരുടെയും മൊഴി രേഖപ്പെടുത്തി. ഇനി ചോദ്യം ചെയ്യാൻ വിളിക്കേണ്ടത് I C ബാലകൃഷ്ണനെയും എൻ ഡി അപ്പച്ചനെയും അതേപോലെ തന്നെ കെ കെ ഗോപിനാഥിനെയുമാണ്. അതിനിടെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത് മൂന്നുപേരും. കോടതി താൽക്കാലിക ആശ്വാസം നൽകിയിട്ടുണ്ട് ജനുവരി പതിനഞ്ച് വരെ. ജനുവരി പതിനഞ്ചിന് അന്വേഷണ ഡയറി ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടു പോലീസിനോട്. അതിനുശേഷം തുടർ നടപടികൾ കൈക്കൊള്ളാം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കീഴ്ക്കോടതി ജാമ്യാപേക്ഷ തള്ളിയാലും ഹൈക്കോടതി വരെ പോകാൻ അവകാശമുണ്ട് പ്രതികൾക്ക്. സ്വാഭാവികമായും ആ അവകാശം അവർ വിനിയോഗിക്കുക തന്നെ ചെയ്യും. അതുവരെ പോലീസ് അറസ്റ്റ് ചെയ്യില്ല എന്നതാണ് ഒരു കീഴ്വഴക്കം. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയാൽ കോടതി അത് പരിഗണിക്കുന്ന വേളയിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാറില്ല പോലീസ്. അതുവരെ കാത്തിരിക്കും. അതിനുശേഷം മാത്രമേ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയുള്ളൂ പോലീസ്. അത് തന്നെ ഈ കേസിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ജനുവരി പതിനഞ്ച് വരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുശേഷം കോടതിയുടെ തീരുമാനം വരുന്നവരെ കാക്കും. അറസ്റ്റ് ചെയ്യാൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന് കോടതിയിൽ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ കടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ. എന്നിരുന്നാലും ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. congress നേതൃത്വം എന്തുകൊണ്ട് പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടുന്നില്ല? ഒരു ജില്ലയിലെ congress തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നു. congress നേതാക്കൾ ഡി സി സി ഓഫീസിലെത്തുന്നില്ല. ഓഫീസ് പ്രവർത്തനം താളം തെറ്റിയിരിക്കുന്നു. പ്രവർത്തകരും ഓഫീസിൽ വരുന്നില്ല. ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് K P C C. D C സിയുടെ പ്രവർത്തനം അവതാളത്തിലായി നിൽക്കുന്നു. പിന്നെയാണോ ബൂത്ത് കമ്മിറ്റി എന്ന ചോദ്യമാണ് വയനാട്ടിലെ congress നേതൃത്വം ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ആകെ അലങ്കോലപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ആ ഒരു ഘട്ടത്തിൽ ഒരു കൈ സഹായം നൽകേണ്ടത് ആരാണ്? കെ പി സി സി ആണ്, സംസ്ഥാന ഘടകമാണ്. സംസ്ഥാന ഘടകത്തിൽ തന്നെ വലിയ പോരാണ്. കെ പി സി സി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് vd satheeshan പങ്കെടുക്കുന്നില്ല. അവർ നേരിട്ട് കണ്ടാൽ മിണ്ടുന്നില്ല, ഒന്നിച്ചിരിക്കുന്നില്ല.
K P C C president പങ്കെടുക്കുന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ അങ്ങനെയാണ് എന്ന് തോന്നുന്നു. കാരണം മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷിക ചടങ്ങ് കെ പി സി സിയിൽ നടന്നു. എ കെ ആന്റണിയാണ് പങ്കെടുക്കുന്നത്. ആ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ യോഗത്തിൽ കാണുന്നില്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ. എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം പങ്കെടുക്കാതിരുന്നത് എന്ന് കെ പി സി സി വിശദീകരിച്ചിട്ടില്ല. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നോ ഇല്ലയോ എന്ന് പറയേണ്ടത് കെ പി സി സി നേതൃത്വമാണ്. കെ പി സി സി നേതൃത്വം മൗനത്തിലാണ്. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയാലേ ഞാൻ കെ പി സി സി ഓഫീസിലേക്ക് വരികയുള്ളൂ എന്നാണോ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് congress പ്രവർത്തകർ. ഇതിനിടയിൽ അദ്ദേഹം കെ പി സി സി ഓഫീസിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മീറ്റിംഗ് നടക്കുന്ന സമയത്ത് k sudhakaran അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അദ്ദേഹം ഇറങ്ങിപ്പോവുകയായിരുന്നു. മറ്റു പരിപാടികൾ ഉണ്ടായിരുന്നു എന്നാണ്, നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചത്. പാർട്ടി പരിപാടിയാണോ വലുത്, പൊതുപരിപാടിയാണോ? പാർട്ടിയുടെ അതിനിർണായക യോഗം നടക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. വാർഡ് കമ്മിറ്റികൾ വരെ ശക്തമാക്കേണ്ടതുണ്ട്. അതിന്റെ കർമ്മ പരിപാടികളെ കുറിച്ച് ചർച്ചയാണ്. അവിടെയാണ് പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്. നേരത്തെ നിശ്ചയിച്ച മറ്റ് പൊതുപരിപാടികളുണ്ട് എന്നറിയിച്ച് ആ യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്. എന്ന് വെച്ചാൽ Kerala ത്തിലെ കോൺഗ്രസും വലിയ പ്രതിസന്ധിയാണ്, വയനാടിലെ congress അതിനേക്കാളും വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ Kerala ത്തിലെ congress മൊത്തത്തിൽ പ്രതിസന്ധി നേരിടുന്നു. വയനാടിലെ കോൺഗ്രസിന്റെ അവസ്ഥ അതിദയനീയം. ആരാണ് പിന്നീട് ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടത്? ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് Kerala ത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഹൈക്കമാൻഡിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആവശ്യമുണ്ട് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന്. എന്നാൽ കഴിയില്ല എന്നാണ് ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോവുകയാണ്. Kerala ത്തിലെ congress രണ്ടു വഴിക്ക് നീങ്ങുന്നു. വയനാട്ടിലെ കോൺഗ്രസിൽ പ്രവർത്തനമേ ഇല്ലാതെ ഡി സി സി ഓഫീസ് തുറക്കാതെ താളം തെറ്റി നിൽക്കുന്നു. എൻ എം വിജയന്റെ മരണം വലിയ തോതിൽ കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നു, കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിരിക്കുന്നു. പ്രശ്നം പരിഹരിക്കാൻ ആരും ഇടപെടാതെ എല്ലാവരും മാറി നിൽക്കുന്ന കാഴ്ച. ഈ congress ഈ നിലയിൽ മുന്നോട്ട് പോയാൽ എങ്ങനെ യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ കഴിയും, യു ഡി എഫ് എങ്ങനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്ന ആശങ്ക യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കൾ പങ്കുവയ്ക്കുന്നു. ഇതാണ് Kerala ത്തിലെ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥിതി.